പലതരം വീഡിയോസ് ഇടുന്നവരായിരിക്കും തുടക്കത്തിൽ അല്ലേ. നമ്മൾ ആ video ഇടും, ഈ video ഇടും, എല്ലാ video ഇട്ട് നോക്കും, ഏതിലാണോ റീച്ച് കിട്ടുന്നതൊക്കെ നോക്കൂലേ. അപ്പോൾ ആകെ കൊളാ പ്രശ്നമായിട്ട് കിടക്കുന്നതാണ് നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് പല വീഡിയോകളായിട്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു video ആണ് കേട്ടോ. പ്രത്യേകിച്ച് ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിനാണ് കൂടുതലും യൂസ്ഫുൾ ആയിരിക്കുക. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എവിടെയും എത്താത്തവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ video എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഷോർട്സിലൂടെ ഹാഫ് മോണിറ്റൈസേഷന് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും മുപ്പത് ലക്ഷം വ്യൂസും വേണം. ഫുൾ മോണിറ്റൈസേഷൻ ആകുമ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സും നൂറ് ലക്ഷം വ്യൂസും വേണം. അതേപോലെ വീഡിയോസിനാകുമ്പോൾ ഹാഫ് മോണിറ്റൈസേഷന് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും മൂവായിരം വാച്ച് അവേഴ്സും, ഫുൾ മോണിറ്റൈസേഷൻ ആകുമ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവേഴ്സും ആണ് വേണ്ടത്. ഈ ക്രൈറ്റീരിയ നിങ്ങൾ ആദ്യം മനസ്സിൽ എപ്പോഴും വെക്കണം കേട്ടോ. പലർക്കും അറിയുന്നില്ല ഷോർട്സിൽ വാച്ച് അവേഴ്സ് കിട്ടുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഷോർട്സിൽ എന്തായാലും വാച്ച് അവേഴ്സ് കിട്ടത്തില്ല. അപ്പോൾ നിങ്ങളുടെ വാച്ച് അവേഴ്സ് നോക്കുന്നത് ഏൺ എന്ന പേജിൽ പോയിട്ട് പബ്ലിക് വാച്ച് അവേഴ്സ് തന്നെ നോക്കണം കേട്ടോ. അത് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞതേ ഉള്ളൂ, പലരും അത് ചെയ്യാറില്ല. അതുകൊണ്ടാണ് അപ്പോൾ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത് വാച്ച് അവേഴ്സ് ഏൺ പേജിൽ തന്നെ പോയി നോക്കുക. അപ്പോൾ നമ്മുടെ വിഷയം ഇതല്ല, ഞാൻ എങ്കിലും പറഞ്ഞു എന്നേ ഉള്ളൂ. വാച്ച് അവേഴ്സ് എങ്ങനെയാണ് കിട്ടുക എന്നറിയാത്തവർക്ക് മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ video ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ഒരു ലൈക്കും കമന്റും ഷെയറും ഹൈപ്പും പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഹൈപ്പ് എന്നത് പുതിയൊരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് പറയാം. ഫസ്റ്റ് കമന്റിന്റെ റൈറ്റ് സൈഡായിട്ട് ടു ഡോട്ട് കാണും. അതിനെ ലെഫ്റ്റിലേക്ക് സ്വൈപ്പ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഹൈപ്പ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഹൈപ്പ് ചെയ്യാം. അപ്പോൾ ഈ video ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ഒരു ഹൈപ്പ് തരാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഏകദേശം പത്ത് അറുപത്തൊമ്പത് യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് എല്ലാം ചേർത്ത് ഞാൻ പ്ലേലിസ്റ്റ് ആക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. താല്പര്യമുള്ളവർ കാണുക. തുടക്കക്കാർക്കായിരിക്കും കൂടുതലും യൂസ്ഫുൾ ആയിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. ഒരുപാട് വലിച്ചു നീട്ടുന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് playlistcreate ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ പലരും playlistcreate ചെയ്തിട്ടുണ്ടാകില്ല എന്ന് വിചാരിക്കുന്നു തുടക്കക്കാർ നമ്മൾ. അപ്പോൾ പലതരം വീഡിയോസ് ഇടുന്നവരായിരിക്കും തുടക്കത്തിൽ അല്ലേ. നമ്മൾ ആ video ഇടും, ഈ video ഇടും, എല്ലാ video ഇട്ട് നോക്കും, ഏതിലാണോ റീച്ച് കിട്ടുന്നതൊക്കെ നോക്കൂലേ. അപ്പോൾ ആകെ കൊളാ പ്രശ്നമായിട്ട് കിടക്കുന്നതാണ് നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് പല വീഡിയോകളായിട്ട്. ഇപ്പോൾ ഒരു ഒരു വ്യൂവർ ചിലപ്പോൾ നമ്മുടെ ചാനലിലേക്ക് കയറി നിന്നിരിക്കുക. അപ്പോൾ ഒരു video കാണാനിടയായി, ഇപ്പോൾ യൂട്യൂബ് ടിപ്സ് video കാണാനിടയായി. പിന്നെ ശരി ഇയാൾ എന്തൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ നോക്കും. എല്ലാം നോക്കാൻ സമയമില്ല എന്ന് പറഞ്ഞിട്ട് playlistcreate ചെയ്തിട്ടുണ്ടോ എന്ന് ചിലപ്പോൾ നോക്കും ചിലവർ. പകുതി പേരും ചിലപ്പോൾ playlistcreate ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുന്നവരായിരിക്കും. അപ്പോൾ പ്ലേലിസ്റ്റ് നോക്കുമ്പോൾ എല്ലാം വേർതിരിച്ച് വേർതിരിച്ച് പ്ലേലിസ്റ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് തപ്പേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് അത് കാണാനിടയാവും. അങ്ങനെ നമുക്ക് വ്യൂസും കിട്ടും, വാച്ചവേഴ്സും കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഉപകാരമാണ് കേട്ടോ. കാരണം വാച്ചവേഴ്സ് കൂടാനും വ്യൂസ് കൂടാനും, വ്യൂസ് കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വാച്ചവേഴ്സും സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടും. അങ്ങനെ അവർ കണ്ടിട്ട് ഇപ്പോൾ ഒരാൾ കാണുകയാണെന്ന് വെച്ചാൽ, പ്ലേലിസ്റ്റ് വഴി കാണുകയാണെന്ന് വെച്ചാൽ ഒരു പത്ത് വീഡിയോസ് നിങ്ങൾ പ്ലേലിസ്റ്റ് ആക്കി ഒരു ഒരു പ്ലേലിസ്റ്റിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് അതെല്ലാം ഇഷ്ടപ്പെട്ടു, അയാൾ അതുപോലെ ഇഷ്ടപ്പെടുന്ന വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ അവരും കൂടി അത് കണ്ടു കഴിഞ്ഞാൽ അവ അവരുടെ വ്യൂ കൗണ്ടും നിങ്ങൾക്ക് കിട്ടും, അതേപോലെ വാച്ച് അവേഴ്സും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് പലതരത്തിൽ playlist create ചെയ്യാം, മനസ്സിലായില്ലേ? അപ്പോൾ യൂട്യൂബ് ടിപ്സിൽ തന്നെ എനിക്ക് തമ്പനിയിൽ ക്രിയേറ്റ് ചെയ്യുന്ന പലതരം ടിപ്സ് ആയിട്ടുള്ളത് ഒരുമിച്ചാക്കാം. അതേപോലെ തന്നെ പിന്നെ വാച്ച് അവേഴ്സ് കൂടുന്ന വീഡിയോസ് ഒരുമിച്ചാക്കാം. അപ്പോൾ എക്സാമ്പിളിൽ നിങ്ങളൊരു കുക്കിംഗ് ചാനലിലുള്ള ഒരാളാണെങ്കിൽ ഇപ്പോൾ നോൺ വെജ് ഉണ്ടാവും, വെജും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വേർതിരിച്ച് playlist ആക്കി ക്രിയേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നോക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വാച്ച് അവേഴ്സും കിട്ടും, വ്യൂസും കിട്ടും, സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു മെത്തേഡാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുക. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ക്രോമിലൂടെ പോയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകുന്നതിന് മുമ്പ് പിന്നെ ഒരു കാര്യം കൂടി പറയാം. നമ്മൾ ഈ playlist create ചെയ്ത് വെക്കത്തില്ലേ, അത് ഇപ്പോൾ ഒരു പത്ത് video ആണ് ഒരു പ്ലേലിസ്റ്റിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചു എന്ന് വിചാരിക്കുക. ചിലപ്പോൾ ഒന്നര മണിക്കൂറിൻ്റെ വീഡിയോസ് ഉണ്ടാവും അതിലല്ലേ, ഒന്നര മണിക്കൂർ ടൈം കാണുന്ന വീഡിയോസ് ആയിരിക്കും അതിലുള്ളത്. വാട്സപ്പിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ. അപ്പോൾ ഈ ഒന്നര മണിക്കൂർ ഉള്ള ടോട്ടൽ പ്ലേലിസ്റ്റ് വീഡിയോസ് ഉണ്ടാകത്തില്ലേ, അത് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ദിവസം ഒരു ഇരുപത് പേർക്ക് ഷെയർ ചെയ്യുകയാണെന്ന് വെച്ചാൽ അവർ നിങ്ങളുടെ വീഡിയോസ് കാണ കാണണമെന്നില്ല, പക്ഷെ നിങ്ങളെ കാണാൻ നിർബന്ധിക്കുക. കാണാൻ കാണണ്ട, കണ്ടില്ലെങ്കിലും അവരോട് ഒന്ന് പ്ലേ ചെയ്ത് വെക്കാൻ പറയുക, സ്പീഡ് കൂട്ടി വെക്കാൻ പറയുക. അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം വെക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വാച്ച് അവേഴ്സ് നല്ലവണ്ണം കൂടും കേട്ടോ. ഒരു ഇരുപത് പേരെങ്കിലും മാക്സിമം കാണുക, ഒരു ദിവസം കാണുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ല വാച്ച് അവേഴ്സ് ഉയർന്നു കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളോട് നിങ്ങൾ അവരോടൊന്ന് നിർബന്ധിക്കുക. കാരണം മോണിറ്റൈസേഷൻ ആക്കി കിട്ടണവരെ ഇങ്ങനെയൊന്ന് ചെയ്ത് തരുമോ എന്ന് ചോദിക്കുക. ഒരാഴ്ച എങ്കിലും ഒന്ന് പ്ലേ ചെയ്ത് വിടുക. ചിലപ്പോൾ അവർ വേറെ എന്തെങ്കിലും പണിയിൽ ഏർപ്പെടുമ്പോൾ ഇതൊന്ന് പ്ലേ ആക്കി വെക്കാൻ പറയുക, സ്പീഡും കൂട്ടി വെക്കാൻ പറയുക. അപ്പോൾ നിങ്ങൾക്ക് വാച്ച് അവേഴ്സും കിട്ടി, വ്യൂസും കിട്ടി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഞാൻ എങ്ങനെയാണ് playlist create ചെയ്യുന്നതെന്ന് നമുക്ക് സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം. നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം. ഓക്കെ,
അപ്പോൾ ക്രോമിലൂടെ വൈ ടി സ്റ്റുഡിയോ ലോഗിൻ അടിച്ചു കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ഡാഷ്ബോർഡ് ഓപ്പണായി വരും. അപ്പോൾ അതിൻ്റെ ഡാഷ്ബോർഡ് ഓപ്പണായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിൽ ഫസ്റ്റ് തന്നെ ഡാഷ്ബോർഡിൻ്റെ താഴെയായിട്ട് കണ്ടൻറ്റിൻ്റെ ചിഹ്നം കാണും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് video സെക്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മൾ ഇട്ട video ഒക്കെ കാണാൻ പറ്റും, കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഇത്രത്തോളം video ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഏകദേശം യൂട്യൂബ് ടിപ്സ് വീഡിയോകളാണ് കേട്ടോ എല്ലാം കാണാൻ പറ്റുന്നത്. ഏകദേശം ഇപ്പോൾ പത്ത് എഴുപത് യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ playlist create ചെയ്യുന്ന വീഡിയോകളൊക്കെ ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് കാണുന്ന ബോക്സിൽ ടിക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മേലെ കാണുന്ന പ്ലേലിസ്റ്റിലേക്ക് ക്ലിക്ക് ചെയ്യുക. ന്യൂ പ്ലേലിസ്റ്റ് എന്ന് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. ആദ്യമായിട്ട് നമ്മൾ playlist create ചെയ്യുകയാണെന്ന് വെച്ചാൽ ന്യൂ പ്ലേലിസ്റ്റ് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ ടൈറ്റിൽ കൊടുക്കുന്നുണ്ട് യൂട്യൂബ് ടിപ്സ് വീഡിയോസ് എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈറ്റിൽ കൊടുക്കുക, നിങ്ങളുടെ ഏത് തരത്തിലുള്ള video ആണോ അതിനനുസരിച്ച് കൊടുക്കുക. പിന്നെ ഡിസ്ക്രിപ്ഷൻ നമ്മൾ സാധാരണ വീഡിയോയ്ക്ക് ചെയ്യും പോലെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഹാഷ് ടാഗ് ഉണ്ടെങ്കിൽ അതും അടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ നമ്മുടെ ചാനലിൻ്റെ പേരും പിന്നെ യൂട്യൂബ് ടിപ്സ് എന്നൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ കുറേ അടിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾക്ക് ഇനി ചെയ്യേണ്ടത് ഡൺ കൊടുക്കണം കേട്ടോ. ഞാൻ നാൽപ്പത്തി നാല് വീഡിയോസ് ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലേലിസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഡണ്ണ് കൊടുക്കുക. അപ്പോൾ പ്ലേലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ playlistcreate ചെയ്ത് ഇത് കാണാൻ സാധിക്കും. നാൽപ്പത്തിനാല് പ്ലേലിസ്റ്റ് വീഡിയോസ് ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും എനിക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും video സെക്ഷനിലേക്ക് വന്നു. എന്നിട്ട് നമ്മൾ ആദ്യത്തെ നാൽപ്പത്തിനാലാണോ എടുത്ത്, ഇനി കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത പേജിലേക്ക് വന്നു, വീഡിയോൻ്റെ ബാക്കിലേക്ക് വന്നിട്ട് വീണ്ടും അത് ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ ഞാൻ എഴുപത് യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആയിട്ട് വീണ്ടും കുറേ എണ്ണം സെലക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ആ പ്ലേലിസ്റ്റിൽ ക്രിയേറ്റ് ചെയ്തില്ലേ അതിൽ തന്നെ ആഡ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വീണ്ടും പ്ലേലിസ്റ്റിലേക്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം playlistcreate ചെയ്തില്ലേ അത് എടുക്കുന്നുണ്ട് കേട്ടോ. യൂട്യൂബ് ടിപ്സ് വീഡിയോസ് എന്ന് കണ്ടില്ലേ, അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സേവ് ആയി കിട്ടിയിട്ടുണ്ട്. സേവ് കൊടുക്കുക. അപ്പോൾ സേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എഴുപത് യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ എഴുപതായി. അപ്പോൾ നമുക്ക് ഇങ്ങനെ പലതും ഇനി ചെയ്യുമ്പോഴും ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ആ പ്ലേലിസ്റ്റിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഇങ്ങനെ കാണും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാണും. അതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ തമ്പനിയിലൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അൺലിസ്റ്റ് ആക്കി വെക്കാം, അല്ലെങ്കിൽ പബ്ലിക് ആക്കാം. പബ്ലിക് ആക്കണതാണ് കൂടുതലും നല്ലത്. ഞാനിപ്പോൾ പബ്ലിക്കാണ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അപ്പോൾ ഫസ്റ്റ് വീഡിയോൻ്റെ തമ്പനിയിൽ കാണുന്നതിൻ്റെ സൈഡ് ഒരു പെൻസിൽ ചിഹ്നം കാണും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള തമ്പനിയിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ടോട്ടലായിട്ട് യൂട്യൂബ് ടിപ്സ് വീഡിയോസ് എന്ന് തമ്പനിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ തമ്പനിയിൽ ഗാലറിയിൽ സേവ് ചെയ്ത് വെച്ചായിരുന്നു മുമ്പ്. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി യൂട്യൂബ് ടിപ്സ് വീഡിയോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എഴുപത് വീഡിയോകളും കാണാൻ സാധിക്കും. ഇതിൽ ഏതെങ്കിലും വീഡിയോസ് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സൈഡ് ത്രീ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ റിമൂവ് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ റിമൂവ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. playlistcreate ചെയ്യാൻ വളരെ ഈസിയാണ്. എല്ലാവരും ഇതുപോലെ ക്രിയേറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്ത് വെച്ച യൂട്യൂബ് ടിപ്സ് വീഡിയോസ് ഒന്ന് കാണാൻ സാധിക്കും. അപ്പോൾ പിന്നെയും ഞാൻ കുറേ playlistcreate ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാം. ഓക്കെ.
വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് playlistcreate ചെയ്ത് വ്യൂസും സബും വാച്ചബസും കൂട്ടാൻ നോക്കുക. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും ഹൈപ്പും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു video ആയിട്ട് കാണുന്നതായിരിക്കും. Okay, bye, thank you.